എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ട വ്യക്തിയോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആഗ്രഹം സാധിക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മത്സ്യം എന്ന പൈൽ സ്വീകരിച്ച ഒന്നാമത്തെ മഞ്ഞയും ചുവപ്പും ഒക്കെ ഉള്ള മത്സ്യം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരാഗ്രഹമുണ്ട്. നിങ്ങൾ വളരെ കാലമായി ആ ആഗ്രഹവുമായി നടക്കുന്നു. നിങ്ങൾ ആലോചിക്കുന്നത്, നിങ്ങൾ സ്വപ്നം കാണുന്നത് ആ ആഗ്രഹം എങ്ങനെയെങ്കിലും ഒന്ന് സാധിക്കാനാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ എപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ജീവിതത്തിൽ പല സമയത്തും കണ്ടിട്ടുണ്ട്. നിങ്ങളെ ആളുകൾ അവഗണിക്കുന്നതിൻ്റെ ഒരു മനോദുഃഖം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് ദുഃഖം അക്കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുമുണ്ട്. എന്തുകൊണ്ട് എന്നെ ആളുകൾ അവഗണിക്കുന്നു? ഞാൻ എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്യുകയും എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുകയും ചെയ്ത ആളാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിടേണ്ടി വന്നത് അവഗണനകളാണ്. നിഷ്കളങ്കമായ ആളുകളെ സ്നേഹിക്കുകയും നിഷ്കളങ്കമായ ആളുകളോട് കാര്യങ്ങൾ പറയുകയും ആളുകളെ മുതലെടുക്കാതെ അല്ലെങ്കിൽ ആളുകളെ ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്യാതെ മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. വലിയ തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തന്നെ ഒരു വിഷമം തോന്നിയിരുന്നു. നിങ്ങളുടെ നിഷ്കളങ്കതയാണ് നിങ്ങളെ അവരുടെയൊക്കെ മുമ്പിൽ പരാജയപ്പെടുത്തിയത്. നിങ്ങളുടെ നന്മയാണ് അവരുടെ മുമ്പിൽ പരാജയപ്പെടുത്തിയത്. പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങൾ ഒരു സ്ഥലത്തും പരാജയപ്പെടില്ല. അവരുടെ മുമ്പിൽ പരാജയപ്പെട്ടു എന്നല്ല പറയേണ്ടത്. അവർ നിങ്ങളെ കളിയാക്കുകയും നിങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തത് നിങ്ങളുടെ മനസ്സിലുള്ള നന്മ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. നിങ്ങൾ അവരെ പോലെ സ്വാർത്ഥമതികളായിട്ട് പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ, നിങ്ങളവരെ പോലെ തന്നെയുള്ള മനസ്സുമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അവരിൽ നിന്ന് ഒറ്റപ്പെടേണ്ടി വരില്ലായിരുന്നു. പക്ഷെ നിങ്ങളതിന് തയ്യാറല്ലായിരുന്നു. ആരെയും വഞ്ചിക്കാനോ ആരെങ്കിലും നിന്ന് എന്തെങ്കിലും പിടുങ്ങിയിട്ട് ജീവിക്കാനോ അതൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയും നിങ്ങളുടെ മനസ്സിൻ്റെ ആ നിഷ്കളങ്കതയും നിങ്ങളെ വിജയിപ്പിക്കും. താൽക്കാലികമായ ചില ഒറ്റപ്പെടുത്തലുകളും വിഷമിപ്പിക്കലുകളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ എത്തപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ജീവിതത്തിൽ നന്മ ഉണ്ടാകുകയും ചെയ്യും.
നിങ്ങൾ മനസ്സിൽ കണ്ട സ്വപ്നങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ അവഗണിക്കുന്നവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നവരും ഒരുപാട് ശ്രമങ്ങൾ നടത്തും. പക്ഷെ ആ ശ്രമങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ഏറ്റവും ആത്യന്തികമായിട്ട് വിജയിക്കാൻ പോകുക നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കഴിയും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലുള്ള നന്മയോളം വരില്ല അവരുടെ മനസ്സിലുള്ള നന്മ. അവരുടെ മനസ്സിൽ നന്മ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. ഒരിക്കൽ പോലും നന്മയുള്ള ഒരു പ്രവൃത്തി അവരിൽ നിന്ന് കണ്ടിട്ടില്ല. ആ അവരെ വച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ താൽക്കാലികമായ ചില നിരാശകൾ തോന്നും. പക്ഷെ അതല്ല, ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാനും നിങ്ങൾക്ക് വിജയിക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു ജീവിതഗതി നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങളെ കൃത്യമായിട്ട് അനുഗ്രഹിക്കുകയും ഈശ്വരൻ്റെ നന്മ നിങ്ങളിലേക്ക് കോരിച്ചൊരിയുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കും. കാരണം അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാം. ആരൊക്കെ അവഗണിച്ചാലും, ആരൊക്കെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അങ്ങനെ തകരുന്ന തളരുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾക്ക് ഈശ്വരൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ നന്മയ്ക്ക് 100 മാർക്ക് ഈശ്വരൻ ഇടും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തി, ഈ നാടും ഇവിടുത്തെ സംസ്കാരവും ഇവിടുത്തെ ജനങ്ങളുമായി കാര്യമായ ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ പലപ്പോഴും ഇവിടെ നിങ്ങളെ കാണുന്നവർക്ക് എപ്പോഴും അത്ഭുതമാണ്. നിങ്ങളെക്കുറിച്ച് വിലയിരുത്തിയിരിക്കുന്നതും തെറ്റായിട്ടാണ്. നിങ്ങളെക്കുറിച്ച് ആളുകൾ വിലയിരുത്തിയിരിക്കുന്നത് നിങ്ങൾ ഈ നാട്ടിലുള്ള വ്യക്തിയല്ല, അല്ലെങ്കിൽ ഈ ഇവിടുത്തെ സമൂഹവുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധവുമില്ല, ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ബന്ധമില്ല, ഇവിടുത്തെ നാട്ടറിവുകളില്ല നിങ്ങൾക്ക്, ഇവിടെ നിങ്ങൾക്ക് പിന്തുണയില്ല എന്നൊക്കെ കരുതി നിങ്ങളെ അങ്ങോട്ട് സൈഡ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ നാടിനെ അറിയാനോ ഈ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിനെക്കുറിച്ച് പുറത്തേക്കിറങ്ങി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങുന്ന ഒരു സ്വഭാവ സവിശേഷത ഉള്ള വ്യക്തിയാണ്. നിങ്ങളുടേതായൊരു ലോകത്ത് ജീവിക്കുകയും നിങ്ങളുടേതായ ലോകത്തെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ആയിട്ട് നിങ്ങൾ പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സുഹൃത്ത് വലയങ്ങളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ആരും സഹായിക്കാനില്ലാത്ത ഒരു തലത്തിലേക്ക് നിങ്ങളെത്തും. പക്ഷേ നിങ്ങളെ അങ്ങനെ വരുമ്പോഴും നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളുടേതായ ചില മേഖലകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മേഖലകളിൽ നിങ്ങൾ വിജയിക്കുകയും നിങ്ങൾക്ക് നേട്ടമുണ്ടാകുകയൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ കുറേ കാലമായിട്ടൊരാഗ്രഹമുണ്ട്. അത് ആ മറ്റുള്ള ആളുകളുടെ ആഗ്രഹങ്ങൾ പോലെയല്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതും കാണുന്നതും സ്വപ്നം കാണുന്നതിൽ നിന്ന് വിഭിന്നമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ള ചില ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ മറ്റുള്ള ആളുകൾ കേൾക്കുമ്പോൾ ചിരിച്ചു പോകും. ഇപ്പോൾ അഡ്വഞ്ചറായിട്ടുള്ളൊരു ജീവിതശൈലി, ട്രക്കിങ്, വിദേശയാത്ര, നല്ല ഭക്ഷണം കഴിക്കുക, ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കുക, കരകൗശല മേഖല, സംഗീതം, കലാപരമായ വേറിട്ട മേഖല, ഹോബികളിൽ വ്യത്യാസം, അങ്ങനെയുള്ള ഒരു സ്വഭാവ സവിശേഷത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തയായോ വ്യത്യസ്തനായോ നിങ്ങളുണ്ടാകും. നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളോട് പോലും നിങ്ങളുടെ ഇന്ന ആഗ്രഹം പറയുമ്പോൾ അവർ ചിരിച്ചു തള്ളും, എന്താണ് ഇങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, ഇതുകൊണ്ട് എന്താണ് മെച്ചം? പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങൾ ആത്മസംതൃപ്തിയാണ് പിന്താങ്ങുന്നത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് ആത്മസംതൃപ്തിയാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ആത്മസംതൃപ്തിയാണ് നിങ്ങളുടെ വിജയം. തീർച്ചയായിട്ടും അതിനെ തോൽപ്പിക്കാനോ അതിനെ വെല്ലുവാനോ ഒന്നും ഒരാൾക്കും സാധിക്കില്ല. നിങ്ങളെ ചെറുതായിട്ട് കാണുന്ന ആളുകൾ ഉടൻ തന്നെ നിങ്ങളെ വലുതായിട്ട് കാണാനായിട്ട് വരും. കാരണം നിങ്ങളുടെ മൂല്യവും നിങ്ങളുടെ ഗുണവും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കയ്യെത്തിപ്പിടിക്കാൻ ചെയ്യുന്നതുമായ കാര്യങ്ങളുടെ ഗുണങ്ങൾ ഈ ലോകം മുഴുവനും അറിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങളും ഉപായങ്ങളും ഈ ലോകത്ത് കൊണ്ടുവരാൻ കഴിയും. പുതിയ ഉൽപ്പന്നങ്ങൾ ലോകത്ത് ഇറക്കുവാനും പുതിയ ഐഡിയകളും ആശയങ്ങളും കൊണ്ടുവന്ന് ലോകത്തെ ഞെട്ടിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ സ്വയമായിട്ട് ചില ജോലികളിൽ പ്രവേശിക്കാം, ചില സംരംഭങ്ങൾ തുടങ്ങാം, ബിസിനസ് തുടങ്ങാം, കലാപരമായ മേഖലകളിലൊക്കെ വരാം. അങ്ങനെയുള്ള മേഖലകളിൽ ആരും കാണാത്ത, ആരുടെയും മനസ്സിലുദിക്കാത്ത പല ആശയങ്ങളും നടപ്പിൽ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിൽ നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. ലോകത്തിനതറിയില്ല. നിങ്ങൾ വിജയിച്ച് കഴിയുമ്പോൾ നിങ്ങളെ അനുകരിക്കാൻ പോലും ഒരാൾക്കും കഴിയില്ല. ആ രീതിയിൽ നിങ്ങൾക്ക് മത്സരം ഇല്ലാത്തൊരു ലോകത്ത് പരിപൂർണമായ വിജയം നിങ്ങൾക്ക് ലഭിക്കും. കാരണം അങ്ങനെയുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ആഗ്രഹവും അങ്ങനെയാണ്. ഈ ആഗ്രഹം സാധിക്കുകയും ചെയ്യും. ആരെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ നിരുത്സാഹപ്പെടുത്താൻ നിന്നാൽ നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട. കാരണം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ലോകം ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്കാണ് നിങ്ങൾ വരുന്നത്. പോസിറ്റീവായിട്ട് പോവുക, നെഗറ്റീവായിട്ടൊരു ചിന്തയും വേണ്ട. പോസിറ്റീവ് എനർജിയെ മനസ്സിലാലോചിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുക. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.